കോടതി വിധിയെല്ലാം കേട്ട് പുറത്തിറങ്ങിയ ദേവനും സൂര്യയും ഭാവനയുമെല്ലാം സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. ദേവൻ പറയുന്നുണ്ട് സൂര്യയോട്, മോനെ അർജുൻ്റെ പെർഫോമൻസ് ആണ് നിന്നെ രക്ഷിച്ചത്. ഭാവന പറയുന്നുണ്ട് അർജുൻ്റെ വാദം കേട്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, ആദ്യമായിട്ടാണ് ഞാൻ കോടതിയിൽ ഇങ്ങനെ അർജുൻ്റെ പെർഫോമൻസ് കാണുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് നിർഭാഗ്യവശാൽ അത് എൻ്റെ കേസിനായി എന്ന് മാത്രം. അതും ശരിയാണ് സൂര്യ, എന്തായാലും അർജുൻ പറഞ്ഞ വാക്കു പാലിച്ചു എന്ന് പറയാൻ കേട്ടോ ഭാവന സന്തോഷത്തിൽ. അപ്പോൾ പൂജ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഭാവന, നമ്മൾ ജയിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കേസേ അജുവേട്ടൻ ഏറ്റെടുക്കാറുള്ളൂ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് സത്യം പറഞ്ഞാൽ സുജിത് മേനോന്റെ മകന്റെ കാര്യമൊക്കെ ഒരു രാത്രി കൊണ്ട് അർജുൻ എവിടെ നിന്നും തപ്പിയെടുത്തു എന്ന് എനിക്കറിയില്ല അച്ഛാ. എനിക്കങ്ങനെ ഒരാളെ അറിയുകൂടിയില്ലായിരുന്നു. ബിസിനസ്സിൽ പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാമതാകാതെ പിന്തള്ളപ്പെട്ടു എന്നല്ല അജുവേട്ടൻ പറഞ്ഞത്, എന്നിട്ടും സൂര്യ മറന്നോ എന്ന് ചോദിക്കാണ്ട് പൂജ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് ഇപ്പോൾ പേര് കേട്ടപ്പോൾ എനിക്കറിയാം, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, അന്ന് ഫോണിലൂടെയല്ലേ എന്നെ തിരഞ്ഞെടുത്ത വിവരം പോലും ഞാൻ അറിയുന്നത്, അമ്മ ഫോണിൽ വിളിച്ചപ്പോഴാണ്. ഭാവന പൂജയോട് പറയുന്നുണ്ട് പൂജ നിന്റെ ഭാഗ്യമാണ് അർജുൻ. പിന്നീടാണ് കേട്ടോ അവിടേക്ക് അർജുൻ കയറി വരുന്നത്. അർജുനെ കണ്ടതും സൂര്യ കെട്ടിപ്പിടിക്കുകയാണ്. ഹാപ്പി അല്ലേ എന്നൊക്കെ അർജുൻ ചോദിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് അർജുൻ, അതും നിന്റെ വാദത്തിലൂടെ ഞാൻ രക്ഷപ്പെട്ടത്. ഇങ്ങനെ സൂര്യ പറയുമ്പോൾ അർജുൻ ചോദിക്കുകയാണ്, അപ്പം അതിന് ഞാൻ കള്ളമൊന്നും പറഞ്ഞില്ലല്ലോ, നീ പറഞ്ഞ കുറേ സത്യങ്ങൾ, പിന്നെ ഞാൻ കണ്ടെത്തിയ കുറേ യാഥാർത്ഥ്യങ്ങളും അതൊക്കെ അവതരിപ്പിക്കേണ്ട രീതിയിൽ അവതരിപ്പിച്ചപ്പോൾ ജഡ്ജിക്ക് കാര്യം മനസ്സിലായി. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് രണ്ടുപേരോട് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭാവനയുടെ സൂര്യയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇപ്പോൾ സൂര്യ രക്ഷപ്പെട്ടു, പക്ഷേ നിന്റെ പത്ത് കോടി രൂപ എവിടെയാണെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട് വേണം അർജുൻ, ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഞാൻ പഴി കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് നീ കാര്യം പറ, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഇന്ന് പോരുന്ന വഴിക്ക് ഞാനും പൂജയും കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭാവന പൂജയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. പൂജ പറയുന്നുണ്ട് അതേ ഭാവന, നിങ്ങൾ രണ്ടുപേരും നന്നായിട്ടൊന്ന് മനസ്സിൽ വെച്ചാൽ സൂര്യയുടെ മൊബൈലിൽ നിന്നും ഒ ടി പി പറഞ്ഞു കൊടുത്തയാളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട് എങ്ങനെ, അത് വെറും സംശയം വെച്ച്? അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അതെ, സംശയമുള്ളവരെ ട്രേസ് ചെയ്യുക, അങ്ങനെ സത്യം പുറത്തു കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ പൂജ പറയുന്നുണ്ട് ഞങ്ങൾക്ക് മാനസയെ നല്ല ഡൗട്ടുണ്ട്. ഇത് കേട്ടതും സൂര്യ പറയാണ് ഏയ് അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട് അവളുടെ അച്ഛനും അമ്മയും അങ്ങനെ ചെയ്താലും ഒരിക്കലും മാനസ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഓക്കെ, നിങ്ങളുടെ വിശ്വാസം അങ്ങനെ തന്നെ നിന്നോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് മാനസയെ ഒന്ന് ശ്രദ്ധിച്ചൂടെ? ഞാൻ അവിടെ വന്നപ്പോൾ ഈ കാര്യം സംസാരിച്ചതാണ്. അപ്പോൾ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെയാണ് മാനസയെ അവിടെ കണ്ടത്. മാനസയുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെയായിരുന്നു. ഇതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് ഉറപ്പായിട്ടും അവർക്ക് ഈ ക്യാഷ് ഇടപാടുമായിട്ട് എന്തോ ബന്ധമുണ്ട്. അപ്പോൾ ഭാവന ചോദിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ ആ മണിശർമ്മയുടെ ക്യാഷ് അവർ കൊടുക്കുമായിരുന്നില്ലേ? അപ്പോൾ അർജുൻ പറയാണ് ഭാവന അത്ര പെട്ടെന്നൊന്നും ഇങ്ങനെയുള്ള ക്യാഷ് ആരും പുറത്തിറക്കില്ല, ബുദ്ധിപൂർവ്വം മാത്രമേ കൈകാര്യം ചെയ്യുകയുള്ളൂ. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട് സൂര്യയുടെ ഫോണിൽ നിന്നും ഒ ടി പി പോകുന്ന ടൈമിൽ നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നോ? ഭാവന പറയുന്നുണ്ട് അതേ പൂജ, ഈ അടുത്ത കാലത്തൊന്നും ആ ടൈമിൽ സൂര്യ പുറത്ത് പോയിട്ടില്ല. ഇത് കേട്ടതും അർജുൻ പറയുകയാണ് അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും ആ വീട്ടിലെ ഏഴ് പേരിൽ ഒരാൾക്ക് മാത്രമേ ഈ കൃത്യം നടത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സൂര്യയും ഭാവനയുമല്ല, പിന്നെ അങ്കിളും ആൻറ്റിയുമാണോ? അതുമല്ലെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷനാണ് മാനസയും അവളുടെ അച്ഛനും അമ്മയും. അതാണ് ഞാൻ പറഞ്ഞത്, മാനസയ്ക്ക് ഈ ലോബിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാകണം. അപ്പോൾ ഭാവന പറയുന്നുണ്ട് വ്യക്തമായ തെളിവില്ലാതെ ഞങ്ങൾ എങ്ങനെയാണ് അവളോട് ചോദിക്കുന്നത് അർജുൻ? അപ്പോൾ അർജുൻ പറയുന്നുണ്ട് പെട്ടെന്നൊന്നും പോയി ചോദിക്കാനല്ല ഞാൻ പറഞ്ഞത്, എന്തായാലും സൂര്യ പുറത്ത് വന്ന സന്തോഷത്തിലായിരിക്കും വീട്ടിലെല്ലാവരും. ഈ സമയം മാനസ നിങ്ങൾ ശ്രദ്ധിക്കുന്നതൊന്നും നല്ലതാണ്. അപ്പോൾ സൂര്യയും ഭാവനയും ഒന്ന് സംശയാസ്പദമായി യെസ് എന്ന് തലയാട്ടുന്നുണ്ട് കേട്ടോ. ആദ്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ നമുക്കൊന്ന് ചോദിക്കാം. സൂര്യ പറയുന്നുണ്ട്, ഓക്കെ അർജുൻ, ഞങ്ങൾ ശ്രമിക്കാം. അപ്പോൾ അർജുൻ പറയാണ്, ശ്രമിക്കുക എന്ന് മാത്രമല്ല നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഭാവന പറയാണ്, അർജുൻ ഒന്നും കാണാതെ ഒന്നും പറയില്ല സൂര്യ, അതുകൊണ്ട് തന്നെ ഇത് ഛേദമില്ലാത്തൊരു കാര്യമല്ലേ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അർജുൻ പറയുന്നുണ്ട്, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കോടതി പറഞ്ഞ പ്രകാരം ക്യാഷ് സുജിത് മേനോൻ തിരികെ കൊടുക്കേണ്ടേ. സൂര്യ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, നാളെ തന്നെ സെറ്റിൽ ചെയ്യാം. അർജുൻ പറയുന്നുണ്ട്, എന്തായാലും കോടതി പതിനഞ്ച് ദിവസം സമയം തന്നില്ലേ, അതിനുള്ളിൽ തന്നെ ആ ക്യാഷ് എവിടെയാണെന്ന് കണ്ടെത്തിയാൽ അത് തിരിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ. എന്തായാലും നിങ്ങൾ ഭയപ്പെടാതിരിക്കെ, നിങ്ങൾക്ക് അർഹതപ്പെട്ട ക്യാഷാണത്, അതുകൊണ്ട് ദൈവം നിങ്ങളുടെ കയ്യിൽ തന്നെ തിരിച്ചെത്തിക്കട്ടെ. അങ്ങനെ ഭാവനയും സൂര്യയും അർജുനോടും പൂജയോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് സന്തോഷത്തോടെ ഇറങ്ങാൻ കേട്ടോ. ഇത് നല്ല സന്തോഷത്തോടെ തന്നെ കണ്ണ് നിറയെ നോക്കി നിൽക്കുകയാണ് പൂജയും അർജുനും. എന്നിട്ട് അവരും അവിടെ നിന്നും യാത്രയായാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ജയനിർമ്മല അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സമാധാനവുമില്ല നടക്കാൻ കേട്ടോ. ഇടയ്ക്കൊക്കെ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്, ആർക്കൊക്കെ ട്രൈ ചെയ്യുന്നുമുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. വീണ്ടും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ മാനസ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഇത് മാനസ കാണുമ്പോഴേ അവൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ കാരണമാണ് സൂര്യക്ക് ഇങ്ങനെ ഒരു ഗതി വരുന്നത് എന്ന് ആൻറ്റി അറിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക. സോറി ആൻറ്റി, ഞാനപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ദുബായിലെ ഏതെങ്കിലും ഒരു ജയിലിൽ ഒതുങ്ങുമായിരുന്നു. എൻ്റെ അച്ഛനെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ശേഷം ജയനിർമ്മല ടേബിളിൽ നീക്കി ചെയറിലിരിക്കുകയാണ് കേട്ടോ. ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് അവൾ മിററിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ബാക്കിൽ നിൽക്കുന്ന മാനസയെ കാണുന്നത്. അപ്പോൾ എണീറ്റിട്ട് ജയ ചോദിക്കുന്നത്, എന്താ മോളെ നീ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? മാനസ പറയുന്നത്, ഒന്നുമില്ല ആൻറ്റി, ആൻറ്റിയുടെ ടെൻഷൻ കണ്ടിട്ട് ഞാൻ എന്താണ് ആൻറ്റിയോട് പറയേണ്ടത് എന്നറിയാതെ നിന്ന് പോയതാണ്. സൂര്യക്ക് ജാമ്യം കിട്ടിക്കാണുമോ ഇല്ലയോ എന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു മോളെ ഞാൻ എന്ന് ജയ പറയാൻ കേട്ടോ. രണ്ട് തവണ വിളിച്ചിട്ടും ആരെയും കിട്ടിയതുമില്ല എന്ന് പറയുമ്പോൾ മാനസ പറയാണ്, കോടതിക്കകത്തായത് കൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത്, ആൻറ്റി വിഷമിക്കാതെ ഉറപ്പായിട്ടും സൂര്യക്ക് ജാമ്യം കിട്ടും. ജയ പറയുന്നുണ്ട്, അർജുൻ മിടുക്കനാണ് മോളെ, പക്ഷേ സൂര്യയുടെ സമയം ഇപ്പോൾ തീരെ മോശമാണ്, അതാണ് എനിക്കുള്ള പേടി. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ആൻറ്റി അതിന് സൂര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ശരിക്കും സൂര്യയല്ലേ ഇപ്പോൾ ചതിക്കപ്പെട്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് പറയാൻ പറ്റുമല്ലേ ഉള്ളൂ മോളെ. ആ സുജിത് മേനോൻ സൂര്യക്കെതിരെ മനഃപൂർവ്വം ഒരു കേസുണ്ടാക്കിയതാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് കേട്ടോ ജയയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ദേവേട്ടനാണ് എന്ന് പറയാൻ കേട്ടോ. ഫോൺ എടുത്തിട്ട് മാനസയോട്, എന്തായി ദേവേട്ട സൂര്യക്ക് ജാമ്യം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ദേവൻ ഒന്ന് കളിപ്പിക്കാൻ കേട്ടോ, ഇല്ല ജാമ്യം കിട്ടിയിട്ടില്ല ജയ. ഇത് കേട്ടതും ജയ ടെൻഷനാവുകയാണ്. നീ എന്താ ടെൻഷൻ അടിക്കണ, നമ്മുടെ മോനെ കോടതി വെറുതെ വിട്ടു എന്ന് പറയുന്നത്. ഇത് കേട്ടതും ജയക്ക് സന്തോഷമാവാൻ, സത്യമാണ് ജയേട്ട എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് പറയാൻ കേട്ടോ. അർജുൻ ആരാ മോൻ എന്നറിയോ? വ്യക്തമായ കാരണങ്ങൾ കാണിച്ചാണ് അർജുൻ വാദിച്ചത്. ഞങ്ങൾ അങ്ങോട്ട് വരാം, ബാക്കി വന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ദേവൻ ഫോൺ കട്ട് ചെയ്യാണ്. മാനസ് പറഞ്ഞ്, ഞാൻ പറഞ്ഞില്ല ആൻറ്റി സൂര്യക്ക് ജാമ്യം കിട്ടുമെന്ന്. അപ്പോൾ ജയ പറയാൻ, ജാമ്യമല്ല മോളെ, സൂര്യയെ വെറുതെ വിട്ടു ഈശ്വര എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പിന്നീട് ജയ പറയാണ്, പക്ഷേ നഷ്ടപ്പെട്ട പത്ത് കോടി രൂപക്ക് ആര് സമാധാനം പറയും? മോൾ നോക്കിക്കോ, ഈശ്വരൻ എന്ന് പറയുന്ന സത്യമുള്ളതാണെങ്കിൽ എൻ്റെ മോനെ ചതിച്ചവർ അനുഭവിക്കും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മാനസ മുഖമാകെ മാറിയാണ് കേട്ടോ. എൻ്റെ മുന്നിൽ കിടന്ന് തന്നെ അനുഭവിക്കും എന്ന് പറഞ്ഞ് ജയ കരയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന മാനസ മനസ്സിൽ വിചാരിക്കുകയാണ്, ആൻറ്റി ഭാവനയെ ഉദ്ദേശിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്, പക്ഷേ അത് എന്നെയാണ് വേദനിപ്പിക്കുന്നതെന്ന് ആൻറ്റിക്കറിയില്ലല്ലോ എന്ന് കരുതിയിട്ട് ആകെ ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഭാവനയുടെ വീടാണ്. അവിടെ ഫോൺ റിങ് ചെയ്യാണ്. ഗായത്രി വന്ന് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സേതുവാണ് വിളിച്ചിരുന്നത്. അമ്മ അമ്മ അറിഞ്ഞോ, സൂര്യയെ വെറുതെ വിട്ടു. ഇത് കേട്ടതും ഗായത്രിക്ക് സന്തോഷമാവാണ് കേട്ടോ. ഈശ്വര, ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടു. എങ്ങനെയാ അറിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, ഭാവനയാണ് വിളിച്ചു പറഞ്ഞത്. എന്തായാലും ആ പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു മറുപടിയും കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയാണ് സേതു. അതിനും ഒരു വഴിയുണ്ടാകും, നീ നോക്കിക്കോ, അമ്മയാണ് പറയുന്നത്, പോയതുപോലെ തന്നെ ആ ക്യാഷ് തിരികെ വരും എന്ന് ഗായത്രി പറയുമ്പോൾ സേതു പറയണേ, അമ്മയുടെ നാവ് പൊന്നായിരിക്കട്ടെ, എന്തായാലും ശരി അമ്മ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് സേതു കട്ട് ചെയ്യാണ്. പിന്നീട് ഗായത്രി മായയെ വിളിച്ചിട്ടും ആ സന്തോഷ വാർത്ത പറയാണ്, സൂര്യയെ കോടതി വെറുതെ വിട്ടുന്നു. ഇത് കേൾക്കുമ്പോൾ മായക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് കേട്ട് ഭാനുവും സന്തോഷത്തോടെ അവിടേക്ക് വരികയാണ്. എന്തായാലും ആ പോയ ക്യാഷും കൂടി തിരികെ കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും സൂര്യകുഞ്ഞിന്റെ മനസ്സ് പോലെ തന്നെ അവനെ കോടതി വെറുതെ വിട്ടു. ഇങ്ങനെയൊക്കെ ഗായത്രി അമ്മ പറയാൻ കേട്ടോ. അമ്മ, ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പ് കേസിന്റെ കാലമല്ലേ, നമ്മളൊക്കെ നിരന്തരം എത്ര കേസുകൾ ഇങ്ങനെ കേട്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ അനുഭവത്തിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മളതിനെ കാര്യമായിട്ട് ചിന്തിക്കുകയുള്ളൂ, കാണുകയുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ അവർ. എന്തായാലും നമുക്ക് ഭാവനയെ ഒന്ന് വിളിച്ചു നോക്കാം, അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ അറിയാമല്ലോ എന്ന് പറയാൻ കേട്ടോ മായ. ഗായത്രി പറയുന്നത് ഇപ്പോൾ എന്തായാലും വേണ്ട മായ, അവളിപ്പോൾ കോടതിയിലായിരിക്കും എന്ന് ഗായത്രി പറയാൻ കേട്ടോ. എന്തായാലും സൂര്യയുടെയും ഭാവനയുടെയും ജാതകം ഒന്ന് നോക്കണം, ഇപ്പോൾ അവർക്ക് ശനിദശയായിരിക്കുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ അവർ മൂന്ന് പേരും സൂര്യയുടെയും ഭാവനയുടെയും ജീവിതത്തെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടേക്ക് ദേവനും സൂര്യയും ഭാവനയും കൂടിയും കാറിൽ വന്ന് ഇറങ്ങുകയാണ്. ഇവർ വരുന്നത് കണ്ട് മാനസ ഓടി മുറ്റത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അവർ മൂന്ന് പേരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കാണിക്കുന്നുണ്ട്. ആന്റി ദേ അവരെത്തി എന്ന് മാനസ ഉറക്കെ വിളിച്ച് പറയാൻ കേട്ടോ. പിന്നീട് സൂര്യ വണ്ടിയിൽ നിന്നും ഒരു വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് മുറ്റത്തിന്റെ മറ്റു സൈഡിലേക്ക് മാറി നിന്ന് മുഖം നന്നായിട്ട് കഴുകുകയാണ് കേട്ടോ. ശേഷം വാട്ടർ ബോട്ടിൽ ഭാവനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് കൈകൊണ്ട് തന്നെ മുഖം തുടച്ചിട്ട് അവൻ മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ച മട്ടിൽ അകത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയ അകത്തു നിന്നും ഓടി വരികയാണ്. മോനെ എന്ന് പറഞ്ഞ് സൂര്യയുടെ കൈ പിടിക്കുകയാണ്. നിന്നെ അവർ ഉപദ്രവിച്ചോ? ഇല്ലമ്മ, രണ്ട് ദിവസം ലോക്കപ്പിൽ കിടക്കണമെന്ന് ദൈവം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടാവാം എന്ന് പറഞ്ഞ് സൂര്യ നേരെ അകത്തേക്ക് നടക്കുകയാണ് കേട്ടോ. വഴി നിൽക്കുന്ന മാനസ ചിരിക്കുന്നുണ്ടെങ്കിലും സൂര്യ അതൊന്നും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറിയിട്ട് ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കുകയാണ്. പിന്നാലെ തന്നെ മാനസയും ദേവനും ഭാവനയും ജയയും കയറി ചെല്ലുകയാണ്. എന്നിട്ട് ജയ പറയുന്നുണ്ട്, ഇതാ സുജിത് മേനോൻ മനഃപൂർവ്വം ചെയ്തതാണ് മോനെ, രണ്ടെണ്ണം പറയണം എന്ന് വിചാരിച്ച് ഞാൻ ഫോൺ ചെയ്തിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ അമ്മേ, ഓരോരുത്തരെ നോക്കി വെച്ചിരുന്നാൽ മതി, എന്നെങ്കിലും നമ്മുടെയൊക്കെ സഹായം അവർക്ക് വേണ്ടി വരും. ദേവൻ പറയുന്നത്, നീയല്ലേ സുജിത് മേനോനെ കുറിച്ച് നല്ലത് ഇവനെ കൂടി പറഞ്ഞു കൊടുത്തത്, ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ പറയണേ, ആരെയും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ് ആൻറ്റി, ഇല്ലെങ്കിൽ അയാൾ സൂര്യയോട് ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ഭാവനയും സൂര്യയും നന്നായിട്ട് മാനസയെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ജയ പറയുന്നുണ്ട്, ഇതുപോലുള്ളവരെ ഒപ്പം കൂട്ടാതിരിക്കുകയാണ് നല്ലത്. ഒരു പ്രോജക്റ്റ് തുടങ്ങുമ്പോഴേക്കും ഇങ്ങനെയാണ് അവസ്ഥ എങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അയാളുടെ ക്യാഷ് എപ്പോൾ കൊടുക്കണമെന്നാ പറഞ്ഞത് എന്ന് ചോദിക്കേണ്ട ജയ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, കോടതി രണ്ടാഴ്ച സമയം തന്നേക്കുവാണ്, അതിനുള്ളിൽ കൊടുത്താൽ മതി. ജയ പറയുന്നുണ്ട്, അത്രയൊന്നും താമസിക്കേണ്ട സൂര്യ, ഈ ആഴ്ച തന്നെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തേക്ക്. ഇതോടെ അയാളുടെ കെയർ ഓഫിലുള്ളവരെ എല്ലാം ഒഴിവാക്കിയേക്ക്. ഒരാളുടെയും പാർട്ട്ണർഷിപ്പ് ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്താൽ മതി ഇനി. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് അമ്മേ. അതാവുമ്പം മറ്റുള്ളവരുടെ കാര്യമൊന്നും ശ്രദ്ധിക്കണ്ടല്ലോ, നമുക്ക് നമ്മുടെ സമയത്തിനും ഇഷ്ടത്തിനുമനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം, അതാണ് എന്തുകൊണ്ടും നല്ലത്. പിന്നീട് ജയ പറയുന്നുണ്ട്, എന്തായാലും ആ പത്ത് കോടി രൂപയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമുണ്ടാക്കണം. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി കോടതി പ്രത്യേക ഉത്തരവ് തന്നെ ഇട്ടിട്ടുണ്ട്, അതിനുവേണ്ടി ഒരു പോലീസ് സംഘത്തെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, അത് ഞാൻ തന്നെ കണ്ടുപിടിക്കും, അത് എൻ്റെ ഒരു വാശിയാണ്. എന്നെ ചതിച്ചവരാരെയായാലും ഞാൻ അവരെ വെറുതെ വിടാൻ പോകുന്നില്ല. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്നാണ് അർജുൻ പറയുന്നത് എന്ന് സൂര്യ ഒരുപാട് ഭാവത്തോട് കൂടിയിട്ട് പറയാൻ കേട്ടോ. ഇത് കേട്ടതും മാനസയാകെ ഷോക്കാകാണ്. അതിനനുസരിച്ച് ജയൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ജയ ഉദ്ദേശിച്ച മാനസയല്ല ഭാവനയാണ് കേട്ടോ. അക്കാര്യത്തിൽ എനിക്കും സംശയമുണ്ട്. എന്നിട്ട് ഭാവനയുടെ മുഖത്തേക്ക് നോക്കാൻ കേട്ടോ. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്കകം എല്ലാത്തിനും ഒരു പരിപൂർണമായ ഉത്തരം നമുക്ക് കണ്ടെത്താനാകും അമ്മ എന്ന് പറഞ്ഞ് സൂര്യ അവിടെ നിന്നും എഴുന്നേറ്റ് മുകളിലേക്ക് പോവാൻ കേട്ടോ. ഒപ്പം തന്നെ ഭാവനയും പോകുന്നുണ്ട്. ആ സമയത്ത് അവർ പിന്തിരിഞ്ഞ് നോക്കുകയാണ് കേട്ടോ മാനസയുടെ മുഖഭാവം. മാനസയാകട്ടെ ഷോക്കായിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അന്ന് അർജുൻ പറഞ്ഞത് ശരി തന്നെയായിരിക്കാം എന്ന് അവരുടെ മനസ്സിലിങ്ങനെ തോന്നി തുടങ്ങുകയാണ്. അപ്പോൾ മാനസ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അർജുൻ പറയുന്നത് എന്ന് പറയുകയാണെങ്കിൽ അവനക്ക് പൂർണ്ണമായിട്ടും എന്നെയായിരിക്കും സംശയം, അല്ലേ എൻ്റെ അച്ഛനെയും അമ്മയും ആയിരിക്കും. അതുകൊണ്ട് ഇനി സൂര്യയും ഞങ്ങളെ സംശയിച്ചു തുടങ്ങുമോ? എന്തായാലും വരുന്നിടത്ത് കാണാം എന്ന് അവളും മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ അഭി വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, സൂര്യേട്ടനെ കോടതി വെറുതെ വിട്ടു. ഇപ്പോൾ മനസ്സിലായില്ലേ സൂര്യേട്ടൻ്റെ നിരപരാധിത്വം എന്താണെന്ന്? എന്തൊക്കെയായിരുന്നു നിങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കിയത്? ഭാമയും ഭരത്തൊക്കെ സ്വന്തം കൂടെ പിറപ്പായിട്ട് പോലും ഭാവന ചേച്ചിയെ സംശയിച്ചു, ഒപ്പം സൂര്യേട്ടനെയും. അവർ രണ്ടുപേരും മനഃപൂർവ്വം പൈസ മുക്കി വെച്ചിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ അഭിനയിക്കുകയാണ്. എന്തൊക്കെയല്ലേടി നീ പറഞ്ഞിരുന്നത് എന്നൊക്കെ ഭാമയോട് ചോദിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ അംബാലിയക്കും അനിരുദ്ധനും ഷോക്കാവാണ് കേട്ടോ. എന്നിട്ട് ആ പത്ത് കോടി രൂപ ആരെ കയ്യിൽ നിന്നാണ് അവർക്ക് കിട്ടിയതെന്ന് ചോദിക്കുകയാണ്. അത് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല അമ്മേ, പക്ഷേ അത് അർജുനേട്ടനും സൂര്യേട്ടനും കൂടിയിട്ട് അതെല്ലാം പൊക്കും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇവിടെ പലരുമൊക്കെ അതൊക്കെ കേട്ട് ഭയങ്കര ആകാശക്കോട്ട കെട്ടിവെച്ചിരിക്കുകയായിരുന്നല്ലോ, അതൊക്കെ ഇപ്പോൾ തകർന്നു വീണല്ലോ. എനിക്ക് സമാധാനമായി, ഇത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി മനസ്സിന് എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അകത്തേക്ക് പോവാൻ കേട്ടോ. ഭാമയും ഭരത്തുമാകട്ടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ആകെ ചമ്മിയ രീതിയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അംബാലികയും ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയാതെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ.